ബാക്കിയൊക്കെ നമ്മൾ കഴിച്ചു ഗായ്സ്. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
Hey guys, once again welcome back to my YouTube channel guys. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് ഗായ്സ്. അപ്പോൾ നമ്മളുടെ ചലഞ്ചിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ചലഞ്ചിങ് വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് എരിവൊക്കെ ലൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുളക്, കാന്താരി മുളകും പിന്നെ പേരറിയാത്ത രണ്ട് മൂന്ന് മുളകുകളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ചിങ്കു മുളക് കഴിക്കുവോ? ഏ എന്നൊന്ന് കഴിച്ചേ. ഹലോ ഗായ്സ്,
Hello guys,
അപ്പൊ നമ്മൾ ഇന്ന് ഒരു ചലഞ്ച് നടത്താൻ പോവാണ്. ചലഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ക പറഞ്ഞു കൊടുക്ക്, എന്താ കഴിക്കാൻ പോണേ?
വിളക്ക്
മുളക് മുളക് ഈറ്റിംഗ് ചലഞ്ചാണ്. അതായത് കാന്താരി മുളകാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്, പക്ഷെ അധികം കിട്ടിയില്ല. അപ്പോൾ ഉള്ള മുളക് വെച്ചിട്ട് നമ്മൾ മുളക് ഈറ്റിംഗ് ചലഞ്ചാണ് നടത്താൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മൾ ടൈമർ സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ടൈമർ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യം ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് അല്ലേ? ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആ അതാണ് ഇതിൻ്റെ മേമയുടെ മോളാട്ടെ. എൻ്റെ മോൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് അതിനൊന്ന് കാണിക്കട്ടെ. ആ ആ ഞാൻ എടുക്കാം, പിടി. ആ നമ്മുടെ നിലാനി കുട്ടി, ഇത് നമ്മുടെ നിലാനി മോള്. അപ്പം ഞങ്ങൾ മേമയുടെ അടുത്ത് വന്നിട്ടാണ് ഇന്ന് ഈറ്റിംഗ് ചലഞ്ച് നടത്താൻ വേണ്ടിയിട്ടാ. അപ്പം നമ്മളെന്തായാലും ഈറ്റിംഗ് ചലഞ്ചിലേക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഈറ്റിംഗ് ചലഞ്ച്. നമ്മളിതാ കണ്ടോ, ടൈമറൊക്കെ വെക്കുന്നുണ്ട്. ടൈമർ സെറ്റ് ചെയ്തിട്ടാണ് എത്ര മിനിറ്റ് നമ്മൾ മുളക് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം കുടിക്കാതെ എത്ര മിനിറ്റ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട് എന്നുള്ളത്.
എന്റെ മുടി മുടി ഇത് മുടിയുണ്ട്,
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ടൈമർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര മിനിറ്റ് നമ്മൾ വെള്ളം കുടിക്കാതെ മുളക് ഇങ്ങനെ കഴിക്കുക എന്നുള്ളത് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു ടൈമും കൂടി നമ്മൾ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പം എന്നാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇങ്കാ സ്റ്റാർട്ട് ചെയ്യല്ലേ? ആ എന്നത് പിടി പിടി പിടിച്ചാ. അതാട്ടാ മുളക് ഗായ്സ്. സ്റ്റാർട്ട് ചെയ്യല്ലേ? ഏ അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഗായ്സ്. ഫസ്റ്റ് മുളക്.
വേഗത്തിലാവുണ്ട്. അമ്മ
വെള്ളം. വെള്ളം.
അത് ജാമ് കുറച്ച് വേട്ട വെള്ളം.
ജാമ എവിടെ? ജാമ
പൊന്നെ ജാമ് തുറക്കേ.
രാമ എവിടെ വന്നു?
ജാമ എവിടെ? ജാമ എടുക്കടി.
എവിടെ കൊണ്ടുവച്ചു?
അതെന്താവും?
അമ്മേ.
ഇതാണ് സിമ്പിള് സിമ്പിള് കച്ചവടം.
പൊന്നെ ഫോൺ എടുത്തോ.
ഉം.
ഒരാണ്ട് തിന്നോ, അപ്പൊ ഒരു ആശ്വാസം ഉണ്ടാവും. രണ്ടാ മൂന്ന്. ഇതാ ടൈമർ, ഒന്ന് രണ്ട്.
എവിടെ വെള്ളം?
ഉം, അത് കിടക്കല്ലേ.
ഇതാ സ്ക്രീൻഷോട്ട്.
ഉം. ഓളെ എക്സ്പ്രഷൻ കണ്ടോ? മിഠായിണ്ടാ? അണ്ണാക്കൊക്കെ പൊളിയണ മേമേ. തിന്നു പോയി. ഇവിടെ ചുണ്ടിന്റെ ഇവിടെ അണ്ണാക്കൊക്കെ ഇരിക്കാ.
ആ
പൊള്ളാണോ നീറാണോ?
ഇതാ മിഠായി.
യാ, ഒരു ഒരുമാതിരി ഫീല്. ആരും ട്രൈ ചെയ്തിട്ടാ. അമ്പാ, എത്രണ്ണ തിന്നാണാവോ?
അവ പൈസ നോക്കി എത്ര ഉണ്ടായിരുന്നു.
നോക്കാം നോക്കാം.
ഒരു കവറ് മോര് മേടിക്കുക.
ഉം.
അവസാനം അവള് അത്രയും മുളക് എടുത്താൽ രണ്ട് മുളക് മാത്രം ബാക്കി വെച്ച, ബാക്കിയൊക്കെ നമ്മൾ കഴിച്ചു ഗായ്സ്. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. വായ അടിപൊളി. അയ്യോ, ആദ്യത്തെ ഒരു ചലഞ്ച് വീഡിയോ ചെയ്തത് ഇങ്ങനെ
നല്ല അടിപൊളിയായി, സൂപ്പറായിണ്ട്.
നാവ് കൊണ്ടായിട്ട് വെള്ളത്തിട്ടേക്കട്ടെ. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഹോസ്പിറ്റലിൽ പോണ്ടി വരും. നെഞ്ചൊക്കെ രീണ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങൾ പോട്ടെ, ഛർദ്ദിക്കാനൊക്കെ വന്നിട്ട്. അങ്ങനെ ഗായ്സ് നമ്മൾ മുളകൊക്കെ തിന്ന് എത്ര മുളക് തിന്നെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കൗണ്ട് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ആരും ട്രൈ ഈ ഒരു ചലഞ്ച് ആരും ട്രൈ ചെയ്യരുത്. മാക്സിമം മുളക് കഴിക്കുന്ന സമയത്ത് തൈര് വെക്കണം എന്നാണ് അമ്മമ്മ പറയുന്നത്. തൈര് അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ വെച്ചിട്ട് കഴിക്കുക. നമ്മളൊന്നും എടുത്ത് വെച്ചാൽ വെള്ളം മാത്രം വെച്ചിട്ട് ഈ ചലഞ്ച് ചെയ്തപ്പോൾ ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ മുളക് അധികം കഴിക്കുന്ന അത്ര നല്ലതല്ല, നമുക്ക് അൾസറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും ചലഞ്ചിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ആരും അനുകരിക്കാൻ നിൽക്കരുത് ട്ടാ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ
ടാറ്റാ.
Bye bye. Subscribe ചെയ്യാൻ പറ.
ടാറ്റാ.
ആ ലൈക്ക് നിങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ. നീലക്കുട്ടി നീലക്കുട്ടി വായോ ടാറ്റ കൊടുക്ക്.
മുട്ടായിന് വായലിട്ടാണ്.
അപ്പൊ അപ്പൊ ടാറ്റാ. നീലക്കുട്ടി ടാറ്റ കൊടുത്ത ടാറ്റാ.